കേരളത്തിന്റെ ഭാവി വികസനത്തിന് ദിശാബോധം നൽകുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന സെമിനാർ ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ മലപ്പുറത്ത് നടക്കും. സെമിനാർ സംഘാടക സമിതി രൂപീകരണ യോഗം കായിക ന്യൂനപക്ഷക്ഷേമ വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. കായിക രംഗത്ത് കേരളം ഇതുവരെ നേടിയ വളർച്ച വിലയിരുത്തിക്കൊണ്ട് ഭാവി വികസന പാതയെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് സെമിനാറിന്റെ ലക്ഷ്യം. മന്ത്രി വി അബ്ദുറഹ്മാനാണ് സംഘാടക സമിതി മുഖ്യ രക്ഷാധികാരി. രക്ഷാധികാരികളായി ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, malappuram നഗരസഭാ ചെയർമാൻ എന്നിവരെ തിരഞ്ഞെടുത്തു. P Ubaidulla M L A ചെയർമാനും A D M N M Meharali കൺവീനറുമാണ്. കേരളത്തിന്റെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക, രൂപരേഖ തയ്യാറാക്കുക തുടങ്ങിയവ ലക്ഷ്യമിട്ടാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെമിനാറുകൾ നടത്തുന്നത്. സംസ്ഥാന രൂപീകരണത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ ആഘോഷിക്കുമ്പോൾ കേരളം എവിടെ എത്തി നിൽക്കണമെന്നതും മുന്നോട്ടുള്ള വികസനത്തിനുള്ള ദിശാബോധം നൽകുന്നതുമായിരിക്കും സെമിനാറുകളിലെ ചർച്ചകൾ. രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ കേരളം എങ്ങനെയായിരിക്കണം, പ്രധാന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങളുണ്ടാകണം എന്നതിനെക്കുറിച്ച് ആശയങ്ങൾ സ്വരൂപിക്കും. മുപ്പത്തിമൂന്ന് വിഷയങ്ങളെ അടിസ്ഥാനമാക്കി ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത് വരെ വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ സെമിനാറുകൾ നടത്തുന്നുണ്ട്. യോഗത്തിൽ P Ubaidulla M L A, ജില്ലാ collector V R Vinod, A D M N M Meharali, സംസ്ഥാന sports council president U Sharaf Ali, vice president M R Ranjith, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ് എന്നിവർ സംസാരിച്ചു.
അവയവ ശസ്ത്രക്രിയ നടത്താൻ സ്വന്തമായി നമുക്കൊരു ആശുപത്രി അതുണ്ടാവണം. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. സയൻസ് പാർക്ക് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ മേഖലയിലൊക്കെ തന്നെ ഓരോ വകുപ്പുകളും പ്രത്യേകം പ്രത്യേകമായി ശ്രദ്ധിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ മലപ്പുറത്ത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട സെമിനാറാണ് നമ്മൾ സംഘടിപ്പിക്കാൻ പോകുന്നത്. മുപ്പത്തിയഞ്ച് സെമിനാറുകളിൽ കായിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു സെമിനാർ. കായിക മേഖലയിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ നമുക്ക് എന്താണ് ആവശ്യമായിട്ട് വരിക എന്നുള്ളത്, ഏതെല്ലാം അടിസ്ഥാന സൗകര്യ വികസനമാണ് കായിക രംഗത്ത് കേരളത്തിൽ ഇനിയും കൊണ്ടുവരേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമ്മൾ നടത്തി ആ രീതിയിൽ നമുക്ക് ഒരു രൂപരേഖ തയ്യാറാക്കേണ്ടത്.
E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.